എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business. ലഹരി ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന നിയമസാധ്യതകളും അതിൻ്റെ ലൂപ്പ് ഹോളുകളും നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് ഇതിന് ഒരു കിറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം അത് നിയമവിധേയമാണോ അതും കൂടി നമുക്ക് നോക്കാം. Logo please.
ചരിത്രം പഠിക്കാത്ത ധാരാളം മണ്ടന്മാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ആ കൂട്ടത്തിലാണ് ഞാനും.
Multi drug detection kit, അതാണ് കിറ്റിൻ്റെ പേര്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ചരക്കുമായി വരുന്ന ട്രക്ക്, ലോറി ഡ്രൈവർമാർ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാൻ ഗുജറാത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ കിറ്റ് ഉപയോഗിച്ചത്. ആറ് തരം ലഹരികൾ തിരിച്ചറിയുന്നത്, പന്ത്രണ്ട് തരം ലഹരികൾ തിരിച്ചറിയുന്നത് എന്നിങ്ങനെ രണ്ട് തരം കിറ്റുകൾ വിപണിയിലുണ്ട്. ഒരു കിറ്റ് ഒരു തവണ മാത്രമേ ഉപയോഗിക്കാനാവൂ. ഇത്തരത്തിലുള്ള ഒരു കിറ്റിന് രണ്ടായിരത്തി പത്തൊമ്പതില് അഞ്ഞൂറ് രൂപയായിരുന്നു വില. ഇപ്പോൾ ഈ മൊത്തം കിറ്റിന് ഇരുന്നൂറ് രൂപയ്ക്ക് താഴെയുള്ളൂ. എന്നൊരു കാര്യം പറയട്ടെ, ലഹരി തിരിച്ചറിയാനുള്ള ഈ കിറ്റ് യാഥാർത്ഥ്യത്തിൽ പ്രായോഗികമല്ല. മദ്യപിച്ചോ എന്നറിയാൻ ബ്രൗത്ത് അനലൈസർ ഉപയോഗിക്കാമെങ്കിലും അത് വെച്ച് കേസെടുക്കാനാവില്ല. രക്തം പരിശോധിച്ചിട്ട് നിശ്ചിത അളവിൽ കൂടുതൽ ആൽക്കഹോൾ ഉണ്ടെങ്കിൽ മാത്രമേ കേസെടുക്കാനാവൂ. കിറ്റ് പരിശോധനയുടെ ഫലം നിയമപരമായി നിലനിൽക്കണമെന്നുമില്ല. ലഹരി ഉപയോഗിച്ചുവെന്ന് കിറ്റ് പരിശോധന വഴി കണ്ടെത്തുന്നതിനേക്കാളും നല്ലത് പ്രതിയുടെ പക്കൽ നിന്ന് ലഹരി മരുന്ന് പിടികൂടിയാൽ മതി എന്നാണ് പോലീസുകാരുടെ നിലപാട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ Narcotics Drugs and Psychotropic Substance Act section twenty seven പ്രകാരം ലഹരി ഉപയോഗിക്കുന്നതും വിപണനം നടത്തുന്നതും പിഴയും ആറുമാസം വരെ തടവും ലഭിക്കാവുന്ന കുറ്റമാണ്. ലഹരി ഉപയോഗിച്ചിട്ടും കൂടിയാണ് പിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു മുപ്പത് ദിവസത്തെ കൗൺസിലിങ് വേറെ ഉണ്ടാവും. നിയമപ്രകാരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെ ഇരകളായി പരിഗണിക്കും. അതേസമയം ലഹരി കടത്ത് കുറ്റകരമാണ്. ചെറിയ അളവിൽ ലഹരി വസ്തുക്കളുമായി കേസിൽ ആദ്യമായിട്ടാണ് പിടിയിലാകുന്നതെങ്കിൽ ലഹരി വിമോചന കേന്ദ്രത്തിൽ മുപ്പത് ദിവസത്തെ കൗൺസിലിംഗ് നൽകും. ഈ മയക്കുമരുന്നുകൾ കൈവശം വയ്ക്കൽ, ഉപയോഗം, വിൽപ്പന തുടങ്ങിയവയാണ് N D P S ആക്ടിൽ പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് രാജ്യത്ത് N D P S act നിലവിൽ വന്നത്. മയക്കുമരുന്ന് നിർമ്മിക്കുക, അതായത് മയക്കുമരുന്ന് നിർമ്മിക്കുക, ഉപയോഗിക്കുക, മറ്റുള്ളവർക്ക് വിപണനം ചെയ്യുക, പണം കൊടുത്തിട്ട് വലിയ അളവിൽ വാങ്ങുക, ഇത്രയും കാര്യങ്ങൾ തടയുക എന്നുള്ളതാണ് ഈ നിയമം കൊണ്ടുവന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മയക്കുമരുന്നിന് അടിമപ്പെട്ട ഒരാൾക്ക് പരിരക്ഷ നൽകുവാനും ആക്ടിലെ സെക്ഷൻ സിക്സ്റ്റി ഫോർ എയിൽ പറയുന്നുണ്ട്. എന്നാൽ കോടതിക്ക് മാത്രമാണ് അതിനുള്ള അധികാരമുള്ളത്. മയക്കുമരുന്ന് കേസിൽപ്പെട്ടയാൾ ലഹരിമരുന്ന് ഉപയോഗത്തിന് അടിമയാണെങ്കിൽ ലഹരി വിമുക്ത ചികിത്സയ്ക്ക് തയ്യാറാണെന്ന് സമ്മതിച്ചാൽ മാത്രമാണ് ഈ നിയമപരിരക്ഷ ലഭിക്കുക. ഈ നിയമപരിരക്ഷ ലഭിക്കണമെങ്കിൽ ഈ ലഹരി മരുന്നിൻ്റെ അളവ് നോക്കും. ചെറിയൊരളവിൽ കയ്യിലുള്ളൂവെങ്കിൽ മാത്രമാണ് ഈ നിയമപരിരക്ഷ ലഭിക്കുകയുള്ളൂ.
അതായത് N D P S act പ്രകാരമുള്ള കേസുകളിൽ കുറ്റകൃത്യങ്ങളുടെ ഗൗരവം അതനുസരിച്ചിട്ടാണ് ശിക്ഷാ നടപടികൾ ഉണ്ടാവുക. ലഹരിമരുന്ന് ഉപയോഗത്തിന് പതിനായിരം രൂപ പിഴയോ ആറുമാസം തടവോ രണ്ടും ഒരുമിച്ചോ ശിക്ഷ വിധിക്കാം. ലഹരി ഉപയോഗിച്ചെന്ന് സംശയമുള്ള ഒരാളെ പരിശോധിക്കാൻ അയാളുടെ അനുവാദം വേണമെന്ന് വാദമുണ്ട്. ആളുടെ ഉമിനീരോ മൂത്രം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വെച്ചിട്ട് പരിശോധിക്കുക. പെട്ടെന്ന് തിരിച്ചറിയുമെന്നതിനാൽ ഓഫീസുകളിലും പൊതുസ്ഥലങ്ങളിലും മദ്യപിച്ചെത്താൻ മിക്കവാറും ആൾക്കാർ ധൈര്യപ്പെടാറില്ല. അതേസമയം പെട്ടെന്ന് തിരിച്ചറിയാനാവില്ല എന്നതാണ് പലരും രാസലഹരി ഉപയോഗിക്കാനുള്ള കാരണം. ലഹരി ഉപയോഗിച്ച ശേഷം സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം എത്തുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉന്മാദം ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കും എന്നുള്ള ഒരു പ്രചാരണമാണ് അവയ്ക്ക് ആവശ്യമായ അഡ്വർടൈസ്മെൻ്റായിട്ട് നൽകുന്നത്. പറയുകയാണെങ്കിൽ I T മേഖല, സിനിമാ മേഖല, ഇവിടെയൊക്കെ ലഹരി ഉപയോഗിച്ചിട്ട് ജോലിക്കെത്തുന്ന ധാരാളം പേരുണ്ട്. സമൂഹത്തിൻ്റെ പല മേഖലകളിലും മയക്കുമരുന്നിൻ്റെ ഉപയോഗം സജീവമായിട്ടുണ്ട്. ഈ അറിയപ്പെടുന്ന സിന്തറ്റിക് ഡ്രഗ്സുകളായ M D M A, L S D, brown sugar, heroin, cocaine തുടങ്ങിയ മയക്കുമരുന്ന് കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്താൽ ഈ പ്രധാന ഉദ്യോഗസ്ഥനും പിന്നെ രണ്ട് സഹായികളൊക്കെ ചേർന്നിട്ട് പത്ത് മണിക്കൂറിലധികം ഇതിൻ്റെ എഴുത്തുകുത്ത് പരിപാടികളും നിയമങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ഇവരെ കോടതിയിൽ ഹാജരാക്കാനാകൂ. അതായത് അതായത് വളരെയധികം കോംപ്ലിക്കേറ്റഡ് നിയമമായതുകൊണ്ട് തന്നെ പല എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളും ഇത്തരം കേസുകൾ കൈയൊഴിയാറാണ് പതിവ്. മയക്കുമരുന്നിനെ കുറിച്ച് കൃത്യമായിട്ട് വിവരം ലഭിച്ചാൽ പോലും പല എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളും ആക്ഷൻ എടുക്കാറില്ല. അതിന് കാരണം ഈ നിയമത്തിൻ്റെ നൂലാമാലകളാണ്. പിടിക്കപ്പെടുന്ന ആളാണോ യഥാർത്ഥ കുറ്റവാളി എന്നൊരിക്കലും കൃത്യമായി ഉറപ്പുവരുത്താൻ സാധിക്കാറില്ല. ഈ ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ശൃംഖല ഇങ്ങനെ ബന്ധപ്പെട്ട് ചെറുതും വലുതുമായിട്ട് കിടക്കുകയാണല്ലോ. അപ്പം അതിലെ ഏതൊരു വ്യക്തിക്കും ഒരേ ശിക്ഷയാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ആരാണ് ഈ കൺസൈൻമെൻറ്റിൻ്റെ ഉടമസ്ഥാവകാശം, പിടിക്കപ്പെട്ട വ്യക്തി ആര് എന്നുള്ള തർക്കങ്ങൾ മിക്കവാറും ഉരുത്തിരിയും. അതായത് അതായത് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കുന്ന ഒരു ചെറിയ തെറ്റുമതി കോടതിയിൽ കേസ് തള്ളി പോകാനായിട്ട്. അതുകൊണ്ട് മയക്കുമരുന്നിനെതിരെ പ്രവർത്തിക്കുന്ന ഫോഴ്സുകളിൽ പോലീസുകാരുടെ എണ്ണം ദിനം പ്രതി കുറഞ്ഞു വരികയാണ്. അതായത് ഇപ്പോൾ സമൂഹത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഒരു ടാർജറ്റ് കൊടുക്കുകയാണ്. അപ്പം ഈ ടാർജറ്റിൽ ഇത്ര കേസുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് നിർദ്ദേശം ലഭിക്കും. പിടിക്കപ്പെട്ടവരൊക്കെയും പ്രാദേശിക ഭാഷയിൽ പറഞ്ഞാൽ മുറിബീഡി വലിച്ചതിൻ്റെ പേരിൽ കുറ്റക്കാരായവരാ ആയിരിക്കും. ജീവിക്കാൻ വേണ്ടി ചെറുകിട കച്ചവടം നടത്തുന്നവരും ഉപയോഗിക്കാനായി സാധനം വാങ്ങിയവരുമാണ് പിടിക്കപ്പെടുന്നത്. അത് ശൃംഖലയിലെ അത് ഈ ശൃംഖലയിലെ ഏറ്റവും താഴത്തെ കണ്ണികളിൽ ഉൾപ്പെടുന്ന അതായത് ഈ ശൃംഖലയിലെ ഏറ്റവും താഴത്തെ കണ്ണികളിൽ പോലും ഉൾപ്പെടാത്ത വ്യക്തികളായിരിക്കും. പിടിക്കപ്പെട്ടവരും ആരോപണ വിധേയരും ഏറ്റവും താഴേക്കിടയിലുള്ള കണ്ണികൾ മാത്രമാണ്. പരമാവധി ഒരു മുറിബീഡി വലിക്കുന്നവനെ ചോദ്യം ചെയ്ത് അവന് സാധനം കൊടുത്തവനെ കണ്ടെത്തി അതിലൂടെ ഒരു പ്രദേശത്തെ കഞ്ചാവ് സപ്ലൈക്ക് തടയിടാം എന്നതിലുപരി വൻ മത്സ്യങ്ങളെ തൊടാൻ അവർക്കാവില്ല. കേസിൻ്റെ എണ്ണം തികയ്ക്കാനുള്ള ചില്ലറ കേസിൽപ്പെട്ട അറസ്റ്റുകൾ മാത്രമാണ് ഇവിടെ ഈ രാജ്യത്ത് നടക്കുന്നത്. അതായത് ഒന്നും രണ്ടും മൂന്നും നാലും തട്ടുകളുണ്ട്. എന്തിലും പോന്ന മാഫിയ സംഘമാണിവർ. വളരെയധികം അപകടകാരികൾ. അന്വേഷണത്തിന് ഇറങ്ങുന്ന ഉദ്യോഗസ്ഥരെ ഏത് രീതിയിലും അപായപ്പെടുത്താൻ ശ്രമിക്കും. അതുകൊണ്ട് പലപ്പോഴും ഇത്തരം കേസുകൾക്ക് പിന്നാലെ പോകാൻ പോലീസ് ഉദ്യോഗസ്ഥർ താല്പര്യപ്പെടാറില്ല. പോലീസുകാർക്ക് എണ്ണത്തിൽ ഗണ്യമായ കുറവാണ്. എണ്ണത്തിൽ കുറവായതുകൊണ്ട് തന്നെ ഇത്തരം ഉദ്യോഗസ്ഥർ ഈ മാഫിയയുടെ ശ്രദ്ധാകേന്ദ്രവുമാവും. പോലീസും മനുഷ്യരാണ്, അവർക്കും കുടുംബമുണ്ട്. മയക്കുമരുന്നിൻ്റെ വ്യാപക ഉപയോഗത്തെ നമുക്ക് വേണമെങ്കിൽ എപ്പിക്യു എപ്പിക്യൂരിയസ് ഫിലോസഫിയുമായി ചേർത്ത് വായിക്കാം. ചിലർ പറയും ജീവിതം സുഖിക്കാനുള്ളതാണ് എന്ന കാഴ്ചപ്പാട് ആർക്കൊക്കെയുണ്ടോ അവരാണ് പ്രധാനമായും മയക്കുമരുന്നിൻ്റെ ഉപഭോക്താക്കൾ. അതായത് ഇപ്പോൾ ഇപ്പോൾ കണ്ടുവരുന്നത് മെയിനായിട്ട് യുവജനങ്ങളാണ്. പ്രധാനമായും ഇത്തരം അപക അപകടകരമായ ശീലങ്ങളെ സ്വാഗതം ചെയ്യുന്നത് യുവജനങ്ങളാണ്. പ്രധാനമായും ഉപയോഗിക്കാൻ എളുപ്പമെന്ന സുഗമമായ വസ്തുതയാണ് സിനിമ അടക്കമുള്ള പല മേഖലകളിലും ഇത്തരം സൈക്കോട്രോപിക് സബ്സ്റ്റൻസുകളെ സ്വീകാര്യത ഉള്ളതാക്കുന്നത്. ജോലി സമയങ്ങളിൽ ലഹരിക്ക് വേണ്ടി മദ്യം ഉപയോഗിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന അസ്വാരസ്യം, മദ്യപിച്ചതിന് ശേഷമുള്ള മുഷിയലും ദുർഗന്ധവും തുടങ്ങിയവയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വസ്തുതകളാണ്. മാത്രമല്ല, മൂന്ന് മണിക്കൂറിൽ താഴെ മാത്രം ലഹരി പ്രദാനം ചെയ്യുന്ന മദ്യത്തേക്കാൾ അര ദിവസം മുതൽ പതിനഞ്ച് മണിക്കൂർ വരെ ലഹരി പ്രദാനം ചെയ്യുന്ന സൈക്കോട്രോപിക് കെമിക്കലുകൾ ഇത്തരക്കാർക്ക് പ്രിയമുള്ളതാകുന്നു. സിനിമാ സെറ്റുകളിൽ മദ്യപിച്ചെത്തിയാൽ പേരുദോഷമാവും. വിദ്യാർത്ഥികൾക്ക് മദ്യപിച്ച് ക്ലാസ്സിലിരിക്കാനാവില്ല. അപ്പോൾ പിന്നെ ഒരു തരത്തിലും ദുർഗന്ധം വമിക്കാത്ത ദീർഘനേരം ലഹരി പ്രദാനം ചെയ്യുന്ന മയക്കുമരുന്നിലേക്ക് യുവജനങ്ങൾ ചുവടുമാറ്റം നടത്തുകയാണ് ഇവിടെ. എം ഡി എം എ എന്ന വസ്തു ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ച് മണിക്കൂർ നേരത്തേക്ക് നമുക്ക് ഇങ്ങനെ ഉന്മാദത്തിൽ നടക്കാൻ സാധിക്കും. ഈ സ്റ്റാമ്പ് രൂപത്തിൽ ലഭിക്കുന്നത് ഒളിപ്പിച്ചു വെക്കാൻ ഏറ്റവും സുഖമാണ്. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ആരറിയുക? ആർക്കും അറിയാൻ സാധിക്കില്ല. ഇത് ഉപയോഗിക്കുന്ന ഇത് ഉപയോഗിക്കുന്ന വേറൊരാളുണ്ടെങ്കിൽ അയാൾക്കറിയാൻ സാധിക്കും ഇത് ഇയാൾ ഇത് ഉപയോഗിച്ചിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. ഇപ്പോൾ പ്രധാനമായിട്ടും കോളേജ് ക്യാമ്പസുകളിൽ നിന്നാണ് മയക്കുമരുന്നുകൾ ഉപയോഗിക്കാൻ ആരംഭിക്കുക. പ്രൊഫഷണൽ കോളേജുകളായ എഞ്ചിനീയറിംഗ് കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം വിദ്യാർത്ഥികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
അതിൽ ഇരുപത് ശതമാനത്തോളം ആൺകുട്ടികളും അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ പെൺകുട്ടികളുമാണെന്നുള്ളതാണ് ഒരു ഞെട്ടിക്കുന്ന വിവരം. ഞെട്ടിക്കുന്നത് മാത്രമല്ല, വളരെ വേദനയോടെയാണ് നമ്മളത് നോക്കിക്കാണുന്നത്. അപ്പോൾ ആൺകുട്ടികൾ കഴിച്ചാൽ കുഴപ്പമില്ല എന്നല്ല. Kerala ത്തിലെ ചുമട്ട് തൊഴിലാളികളിൽ നാൽപ്പത് ശതമാനം അധികം ആളുകളും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ നിന്നുള്ള പല തൊഴിലാളികളും സാങ്കേതിക പ്രവർത്തകരായി സിനിമയുടെ ഭാഗമാകാം. ഇവരെ പോലെയുള്ളവരുടെ പ്രിയപ്പെട്ട ഡ്രഗ്സാണ് കറുപ്പ്, അതായത് ഓപ്പിയം. മയക്കുമരുന്ന് സിനിമാ മേഖലയിലേക്ക് എത്തുന്നത് ഈ മല പോലെ ബുദ്ധിമുട്ടുള്ള സംഗതിയൊന്നുമല്ല. സിനിമാ മേഖല എന്ന് മാത്രം എടുത്തു പറയേണ്ട കാര്യമില്ല. മയക്കുമരുന്ന് ആരൊക്കെ ഉപയോഗിക്കുന്നു, ഏതൊക്കെ മേഖലയിലുള്ളവർ ഉപയോഗിക്കുന്നു, അവർക്കൊക്കെയും കൃത്യമായി സപ്ലൈ ലഭിച്ചിരിക്കും. ഇന്ത്യയുടെ കിടപ്പ് രണ്ട് കെണികൾക്കിടയിലാണ്. വലത് ഭാഗത്ത് ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ. മേൽപ്പറഞ്ഞ രാജ്യങ്ങളുടെ തലസ്ഥാന നഗരിയിലൂടെ മൂന്ന് രാജ്യങ്ങളെയും ബന്ധപ്പെടുത്തി ഒരു വര വരയ്ക്കുകയാണെങ്കിൽ അതൊരു ചന്ദ്രക്കലയുടെ ആകൃതിയിൽ വ്യക്തമാകും. ഈ രാജ്യങ്ങളിലെ മയക്കുമരുന്ന് സിൻഡിക്കേറ്റുകളെ അറിയപ്പെടുന്നത് ഗോൾഡൻ ക്രസന്റ് എന്നാണ്. ഒരു വര വരച്ചാൽ ചന്ദ്രക്കലയുടെ ആകൃതി ലഭിക്കുന്നത് കൊണ്ടുമാണ് ഈ മേഖലയെ ഗോൾഡൻ ക്രസന്റ് എന്നറിയപ്പെടുന്നത്. പ്രധാനമായും ബ്രൗൺ ഷുഗർ, ഹെറോയിൻ, മോർഹാൻസ് തുടങ്ങിയ മയക്കുമരുന്നുകളുടെ പ്രഭവ കേന്ദ്രം ഈ പ്രതിപാദിച്ച ഗോൾഡൻ ക്രസന്റിൽ നിന്നുമാണ്. ഈ മൂന്ന് രാജ്യങ്ങൾ ചേർന്നാണ് ഗോൾഡൻ ക്രസന്റ് രൂപപ്പെട്ടതെങ്കിലും അഫ്ഗാനിസ്ഥാനിൽ നിന്നും നേരിട്ട് ഇന്ത്യയിലേക്കുള്ള സപ്ലൈ സാധ്യമാകുന്നത്. ലോകത്തിലെ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാമത്തെ കേന്ദ്രമാണ് golden crescent. Myanmar, Laos, Thailand എന്നീ മൂന്ന് രാജ്യങ്ങളെ കൂട്ടിയിണക്കി പറയുന്ന പേരാണ് ഗോൾഡൻ ട്രയാങ്കിൾ. നേരത്തെ പറഞ്ഞത് നമ്മൾ ഗോൾഡൻ ക്രസൻ്റ് ആണ്, ഇപ്പം നമ്മൾ പറയുന്നത് ഗോൾഡൻ ട്രയാങ്കിൾ ആണ്. ലോകത്തിലെ രണ്ടാമതായി ഏറ്റവും അധികം മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ ഉൾപ്പെട്ട ശൃംഖലയാണ് ഈ ഗോൾഡൻ ട്രയാങ്കിൾ. ഗോൾഡൻ ക്രസൻറ്റിനെയും ഗോൾഡൻ ട്രയാങ്കിളിൻ്റെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഇടയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. സ്വാഭാവികമായും ബൾക്കായി മയക്കുമരുന്നുകൾ എത്തുന്നതിൻ്റെ പ്രധാന കാരണവും ഇത് തന്നെയാണ്. മയക്കുമരുന്നിനെതിരായി നമ്മുടെ രാജ്യത്ത് ഒരേ ഒരു നിയമവ്യവസ്ഥ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അതാണ് N D P S act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് നയൻറ്റീൻ എയ്റ്റി ഫൈവ്. കടുത്ത ശിക്ഷാവിധികളാണ് മയക്കുമരുന്നിന് എതിരായി രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇതിനെ കിരാതന നിയമം എന്നറിയപ്പെടുന്നു. ഒരു കിലോ കഞ്ചാവ് കയ്യിൽ സൂക്ഷിച്ചാൽ ഒരു വർഷം വരെ തടവും പതിനായിരം രൂപ വരെ പിഴ ശിക്ഷയുമായി ലഭിക്കും. ഒരു കിലോയ്ക്ക് മുകളിൽ ഇരുപത് കിലോയ്ക്ക് താഴെ വരെ പത്ത് വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ ലഭിക്കുന്ന ഒരു നാടാണ് നമ്മുടെ india. ഇരുപത് കിലോയ്ക്ക് മുകളിലാണ് കഞ്ചാവെങ്കിൽ, കഞ്ചാവ് സൂക്ഷിക്കുന്നതെങ്കിൽ ഇരുപത് വർഷം വരെ കഠിന തടവും ഉണ്ടാവും. വളരെ കടുകട്ടി നിയമമാണിത്. പിടിക്കപ്പെട്ടാൽ ഒരു കാരണവശാലും പുറത്തിറങ്ങാനാവില്ല. ജാമ്യം പോലും ലഭിക്കാത്ത വകുപ്പാണിത്. ഇനി മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്ന സംശയത്തിൽ പിടിക്കപ്പെട്ടാലോ, പ്രസ്തുത വ്യക്തിയുടെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ, ആ വ്യക്തി പതിനഞ്ച് മണിക്കൂറിനുള്ളിലാണ് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ വൈദ്യപരിശോധനയിലൂടെ കുറ്റം തെളിയിക്കാൻ പറ്റും. പതിനഞ്ച് മണിക്കൂറിന് ശേഷം വൈദ്യപരിശോധനയിലൂടെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താനാകില്ല. അതാണ് നിയമത്തിലെ ഒരു ഏറ്റവും വലിയൊരു ലൂപ്പ് ഹോൾ. തൽക്കാലം ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. Not bell icon അമർത്തി നോട്ടിഫിക്കേഷൻ വരുന്നത് ഉറപ്പുവരുത്തുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.